നമസ്കാരം. IPL പിന്നാലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ് t20. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരു ടീമാകും. ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാം പല ടീമായി പിരിഞ്ഞിരിക്കുകയാണ്. t20 എത്തുമ്പോഴേക്കും ജൂണിലേക്കും നമ്മൾ ഇന്ത്യക്കാരെല്ലാം ഒരു ടീമായി മാറി നമ്മുടെ ഇന്ത്യയെ നമ്മൾ ആവേശത്തോടെ വരവേൽക്കും. ഇപ്പോൾ അതിനായുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു ടീമിനകത്തും എന്ന് നമുക്കറിയാം. t20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കുള്ളത് ആരൊക്കെയാണെന്ന് അറിയാനുള്ള ചോദ്യമാണ് ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്. ഈ മാസത്തിനുള്ള അവസാനത്തോടെ തന്നെ ഇതിനുള്ള ഉത്തരം അറിയുമെന്ന് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. ഇതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ കാണുന്നതെന്നും IPL പോലും അതിനുള്ള ഉദാഹരണമാണെന്നും നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ ICCയുടെ t20 ലോകകപ്പ് ജൂണിൽ നടക്കാനിരിക്കെ ടൂർണമെന്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണെന്ന് പറയുകയാണ് ന്യൂസിലൻഡിന്റെ മുൻ ഫാസ്റ്റർ ബൗളറായ സൈമൺ ഡൂൾ. ചില സർപ്രൈസുകളോടെയാണ് അദ്ദേഹം ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്ലേയിങ് ഇലവനെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും ആവേശം പകരുന്നു. എന്നാൽ ഒരേപോലെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ടീം 11 എന്ന് പറയാം. ഇപ്പോൾ നടക്കുന്ന IPL പ്രകടനം കൂടി വിലയിരുത്തിയാണ് 15 അംഗ സംഘത്തിൽ ആരൊക്കെ ഉണ്ടാകുമെന്നും ആരൊക്കെ വേണ്ട എന്നും ഡൂൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണ്. ഈ മാസം അവസാനമോ മെയ് ആദ്യവാരമോ ആയിരിക്കും ഇന്ത്യൻ ടീമിനെ ഔദ്യോഗികമായി എല്ലാവരും പ്രഖ്യാപിക്കുക. സ്റ്റാർ ഓൾറൗണ്ടറും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലെ വൈസ് ക്യാപ്റ്റനുമായ ഹർദിക് പാണ്ഡ്യ തഴയപ്പെട്ടു എന്നതാണ് ഡൂളിന്റെ ലോകകപ്പ് ഇലവനിലെ ഏറ്റവും വലിയ സർപ്രൈസ്. അത് പ്രേക്ഷകർക്ക് അങ്ങോട്ട് അംഗീകരിക്കാനാകുന്നില്ല എന്ന് പറയുന്നതും സത്യമാണ്. ഹർദിക്കിനെതിരെ കടുത്ത വിമർശനമൊക്കെയുണ്ട്. മുംബൈ ടീമിന്റെ ക്യാപ്റ്റനായതിനു ശേഷം ഹർദിക്കിനോട് ചെറിയ വെറുപ്പൊക്കെ പ്രേക്ഷകർക്കുണ്ട്. എന്നാൽ ഹർദിക് എന്ന പ്ലെയറിനെ ഇന്ത്യക്കാർ ഒരിക്കലും മറക്കില്ല. ഹർദിക്കിനെ കൂടാതെ യുവ ബാറ്റിംഗ് സെൻസേഷൻ കൂടിയായ ശുഭ്മൻ ഗില്ലും ടീമിലിടം ലഭിച്ചേക്കില്ല എന്നാണ് ഡൂൾ പറയുന്നത്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി തന്റെ സ്ഥിരം പൊസിഷനായ മൂന്നാം നമ്പറിലായിരിക്കില്ല, മറിച്ച് ഓപ്പണിംഗ് ആയിട്ടും കളിക്കേണ്ടി വരുമെന്ന് ഡൂൾ പറയുന്നു. ഇതും പ്രേക്ഷകരെ സംബന്ധിച്ച് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ക്രിക്കറ്റുമായി സംസാരിക്കുന്ന ഒരു ഷോയിൽ വച്ചായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. വിരാട് ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പിൽ ഓപ്പൺ ചെയ്യണമെന്നാണ് ഞാൻ 100% കരുതുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു. മൂന്നാം നമ്പറിൽ അദ്ദേഹം കളിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മൂന്നാമനായാണ് കോഹ്ലി ബാറ്റ് ചെയ്യുന്നതെങ്കിൽ റിങ്കു സിംഗിന് സ്ഥാനം നഷ്ടമാകും. ഞാൻ തിരഞ്ഞെടുക്കുന്ന പ്ലേയിങ് 11-ൽ അദ്ദേഹം കളിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കോഹ്ലി ഓപ്പണിംഗിനെത്തണം എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ വിരാട് ഓപ്പണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അത് പ്രാധാന്യമായി ടീമിന് വലിയ സ്കോർ നൽകാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി ആരാവണം എന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. അത് ഡൂൾ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു എന്ന് ഡൂൾ പറഞ്ഞത് ഒഴിവാക്കുകയായിരുന്നു. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ എന്നിവരിലൊരാളെ ഓപ്പണർ ആക്കാമെന്ന് കൂടി പറയുന്നുണ്ട്. അത് ആരാണെങ്കിലും പ്രശ്നമില്ല എന്നും ഇവരൊക്കെ തന്നെ നല്ല ഓപ്പണേഴ്സ് ആണെന്നും നല്ല പാർട്ട്ണർഷിപ്പ് നൽകാൻ പറ്റുമെന്നും പറയുന്നു. ഓപ്പണർമാരിൽ ഒരാൾ വിരാട് തന്നെയാകണമെന്ന് ഉറപ്പ്. കാരണം ആധുനിക ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പൊസിഷൻ ഇത് തന്നെയാണെന്നാണ് വിലയിരുത്തലിൽ പറയുന്നത്. മറ്റാരെ പോലെയും ഫാസ്റ്റ് ബൗളർമാരെ പ്രഹരിക്കാൻ കോഹ്ലിക്ക് സാധിക്കും. വളരെ മികച്ച ടൈമിങ്ങിൽ അദ്ദേഹം ഷോട്ടുകൾ കളിക്കുകയും ചെയ്യും. ക്രീസിലെത്തിയ ഉടൻ സ്പിൻ ബൗളിങ്ങിനെതിരെ കളിക്കുകയെന്നത് വിരാടിന് നല്ല ഓപ്ഷൻ അല്ലെന്നും ഡൂൾ വിശദമാക്കി.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വെറും 9 മത്സരങ്ങളിൽ മാത്രമേ കോലി ഓപ്പണറായി കളിച്ചിട്ടുള്ളൂ. 161.29 സ്ട്രൈക്ക് റേറ്റിൽ 400 റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. 2022 ഏഷ്യ കപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ പുറത്താവാതെ നേടിയ 122 റൺസ് എന്ന തട്ടുപൊളിപ്പൻ ഇന്നിംഗ്സും ഇതിലുൾപ്പെടും. IPL-ലാവട്ടെ ഓപ്പണറായി 135.93 സ്ട്രൈക്ക് റേറ്റിൽ കോലി 3930 റൺസ് സ്കോർ ചെയ്തു കഴിഞ്ഞു. IPL-ൽ 8 സെഞ്ചുറികളും അദ്ദേഹം നേടി ഓപ്പണറായി കളിച്ചപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു തീരുമാനമായിരിക്കുമെന്നും ചിലർ പറയുന്നുണ്ട്. ഹർദിക്, ഗിൽ എന്നിവരെ കൂടാതെ ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ നിന്നും ഡൂൾ തഴഞ്ഞ മൂന്നാമത്തെ പ്രധാന താരം വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ്. ഋഷഭിന് പകരം മലയാളി താരം സഞ്ജു സാംസണിനെയാണ് ഇദ്ദേഹം 11-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജയ്സ്വാൾ പ്ലേയിങ് 11-ൽ നിന്നും പുറത്തായാൽ അത് വിഡ്ഢിത്തമായിരിക്കുമെന്നാണ് തോന്നുന്നതെന്നും പറയുന്നുണ്ട്. പക്ഷേ രോഹിത്, ജയ്സ്വാൾ എന്നിവരിൽ ഒരാളെ മാത്രമേ ഇന്ത്യക്ക് കളിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യേണ്ടത് സാംസണും നാലാം നമ്പറിൽ സ്കൈയുമാണെന്ന് പറയുന്നുണ്ട്. സൂര്യകുമാർ യാദവിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടീമിനെയാണ് പറയുന്നത്. 5 മുതൽ 7 വരെയുള്ള സ്ഥാനങ്ങളിൽ ശിവം ദുബെ, റിങ്കു സിംഗ്, രവീന്ദ്ര ജഡേജ എന്നിവരെയാണ് വേണ്ടതെന്നും ഡൂൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ പ്രഖ്യാപനം ചിലർക്കൊക്കെ തന്നെയും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കൊള്ളാമെന്നും ഇതും ട്രൈ ആക്കേണ്ട കാര്യമാണെന്നും പറയുന്നുണ്ട്.